തീഹാർ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് പ്രശ്നങ്ങൾ ഒഴിയുന്നില്ല. കേജ്രിവാളിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ബിഭാവ് കുമാറിനെ നിയമവിരുദ്ധ നിയമനത്തിന്റെ പേരിൽ സർവീസിൽ നിന്ന് പുറത്താക്കി. പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ അദ്ദേഹത്തിന്റെ നിയമനം നിയമവിരുദ്ധവും അസാധുവുമാണെന്നാണ് ഡൽഹി വിജിലൻസ് വകുപ്പിന്റെ കണ്ടെത്തൽ. എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ചോദ്യം ചെയ്യൽ പൂർത്തിയായി ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പുറത്താക്കലെന്നതും ശ്രദ്ധേയമാണ്. ഇതേ സമയമാണ് രാജ്കുമാർ ആനന്ദ് ഡൽഹി മന്ത്രിസഭയിൽ നിന്നും പാർട്ടിയിൽ നിന്നും രാജിവെച്ചത്. ആരാണ് bibhav kumar? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്? aam aadmi party അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണോ? നമുക്ക് പരിശോധിക്കാം. അരവിന്ദ് കേജ്രിവാളിന്റെ മാൻ ഫ്രൈഡേ അഥവാ പേഴ്സണൽ സെക്രട്ടറിയാണ് bibhav kumar. രണ്ടായിരത്തി പതിനഞ്ചിൽ കോടെമിനൻസ് അടിസ്ഥാനത്തിൽ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട ബിഭാവ് കുമാറിനെ രണ്ടായിരത്തി ഇരുപതിൽ aam aadmi party വീണ്ടും സർക്കാർ രൂപീകരിച്ചപ്പോൾ വീണ്ടും നിയമിക്കുകയുണ്ടായി. മുൻ വീഡിയോ ജേർണലിസ്റ്റായ കുമാർ രണ്ടായിരത്തിൽ ഇന്ത്യ എഗനിസ്റ്റ് കറപ്ഷൻ എന്ന സംഘടനയുടെ അംഗങ്ങൾ ആരംഭിച്ച മാസികയുടെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിനിടെയാണ് എ എ പി മേധാവിയുമായി കണ്ടുമുട്ടുന്നത്. അന്നു മുതൽ കേജ്രിവാളിനെ ചുറ്റിപ്പറ്റിയാണ് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ. പിന്നീട് ഡൽഹി മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരായ ആളുകളിൽ ഒരാളായി മാറുകയും ചെയ്തു. ദ പ്രിന്റിലെ റിപ്പോർട്ട് അനുസരിച്ച് കുമാർ കേജ്രിവാളിന് ഒരു സൗണ്ടിംഗ് ബോർഡായി പ്രവർത്തിക്കുകയാണ്. കേജ്രിവാളിന്റെ ജീവിതത്തിൽ അത്രയും അടുപ്പം കാത്തു സൂക്ഷിച്ചതുകൊണ്ടാണോ സർവീസിൽ നിന്ന് പുറത്താക്കാൻ കാരണമായത്? ഇന്ന് രാവിലെയാണ് ബിഭാവ് കുമാറിന്റെ സേവനം അവസാനിപ്പിച്ച് വിജിലൻസ് വകുപ്പ് ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി ഏഴിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്ന കേസിലാണ് ബിഭാവ് കുമാറിനെ പുറത്താക്കാനുള്ള കാരണമായി പറയുന്നത്. എന്നാൽ ബിഭാവിന്റെ ക്രിമിനൽ പരിശോധനയുടെ പശ്ചാത്തലത്തിൽ പരിശോധന നടത്തിയിട്ടില്ല എന്ന് വിജിലൻസ് വകുപ്പ് വ്യക്തമാക്കുന്നു. ആദ്യം ഡൽഹി മുഖ്യമന്ത്രിയെ വ്യാജ മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്യുക. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള മുഴുവൻ ജീവനക്കാരെയും പിരിച്ചുവിടാൻ തുടങ്ങിയിരിക്കുകയാണ് എന്നും എ എ പി നേതാവ് ജാസ്മിൻ ഷാ പ്രതികരിച്ചു. പക്ഷേ ഈ നീക്കം തികച്ചും അനിവാര്യമാണെന്നാണ് bjp യുടെ പക്ഷം. ഒന്നാമതായി അദ്ദേഹത്തിന്റെ നിയമനം നിയമവിരുദ്ധവുമായിരുന്നു. രണ്ടാമതായി അഴിമതി കേസുകൾ അദ്ദേഹം അന്വേഷണത്തിലാണെന്നും, മൂന്നാമതായി കേജ്രിവാൾ ജയിലിലാണ്. ആയതിനാൽ പ്രതിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ സംഘത്തിന് തെളിവുകൾ നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും കഴിയും. അദ്ദേഹത്തെ നീക്കം ചെയ്ത നടപടി നീതിയുക്തമായ അന്വേഷണം ഉറപ്പാക്കാൻ സഹായിക്കും എന്നതൊക്കെയാണ് bjp നേതാവ് കപിൽ മിശ്ര വ്യക്തമാക്കിയത്. ഡൽഹി മദ്യ എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട നിലവിൽ തിഹാർ ജയിലിൽ കഴിയുന്ന അരവിന്ദ് കേജ്രിവാളിനുള്ള മറ്റൊരു പ്രഹരമാണ് കുമാറിന്റെ പിരിച്ചുവിടൽ. ഈ വിഷയത്തിൽ അദ്ദേഹം രാജാവാണെന്ന ഇ ഡി വാദിക്കുമ്പോൾ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇത് bjp യുടെ രാഷ്ട്രീയ വേട്ടയാടലാണെന്നാണ് എ എ പിയുടെ വാദം. അഴിമതിയിൽ മുങ്ങിയെന്ന് ആരോപിച്ച് ഡൽഹി മന്ത്രി രാജ്കുമാർ ആനന്ദ് മന്ത്രിസഭയിൽ നിന്നും പാർട്ടിയിൽ നിന്നും രാജിവെച്ചപ്പോൾ കേജ്രിവാളിനും അദ്ദേഹത്തിന്റെ പാർട്ടിയായ എ എ പിക്കും ബുധനാഴ്ച മറ്റൊരു തിരിച്ചടി നേരിട്ടു. പാർട്ടിയിൽ ദളിതർക്ക് പ്രാതിനിധ്യം നൽകുന്നില്ല എന്നും അദ്ദേഹം ആരോപിച്ചു.
Aam Aadmi party അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണ്. സാഹചര്യം കണക്കിലെടുത്താൽ ഈ പാർട്ടിയിൽ തുടരാൻ തനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ പാർട്ടിയിൽ നിന്നും തന്റെ മന്ത്രിസ്ഥാനത്ത് നിന്നും രാജിവെക്കുന്നതെന്ന് അറിയിച്ചാണ് ആനന്ദ് തന്റെ രാജി പ്രഖ്യാപിച്ചത്. എല്ലാം കൊണ്ടും എ എ പിക്ക് bjp യുടെ മുന്നിൽ അടിയറവ് വെക്കേണ്ടി വരുമോ എന്നത് കണ്ടറിയണം.